വലിയൊരു ചതിയിൽപ്പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളം. ഏറ്റവും വലിയൊരു കലാപത്തിന് കോപ്പുകൂട്ടിയവരുടെ കൊലച്ചതി അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളം. നമുക്കറിയാം, അയോധ്യയായാലും ഗുജറാത്തായാലും ദില്ലിയിലായാലും രാജ്യത്തിന്റെ പലയിടത്തും നടത്തിയ കലാപങ്ങൾ ഏതായാലും ഒരു കാര്യം ഓർക്കുക, BJPക്ക് വളരാനുള്ള വളം എന്ന് പറയുന്നത് കലാപങ്ങളാണ്, അതും വർഗീയ കലാപങ്ങൾ. അത് തന്നെയാണ് നമ്മുടെ മുനമ്പത്തും പദ്ധതിയിട്ടത്. അതിന് പിണറായി വിജയന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാനും കഴിയില്ല. അതായത് മുനമ്പം വിഷയത്തിൽ BJP ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്ന് BJPയുടെ എല്ലാ കള്ളക്കളികളും അറിയുന്ന കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി നൽകുക എന്നതല്ല BJPയുടെ ലക്ഷ്യമെന്നും മറിച്ച് മുസ്ലിം ക്രൈസ്തവ കലാപം സൃഷ്ടിക്കുകയാണ് BJPയുടെ ഒന്നാമത്തെ അജണ്ടയെന്നുമാണ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങൾക്ക് ഇന്ന് അത് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കുന്നു. ഒരു സംശയവും വേണ്ട, വഖഫ് ഭൂമിയിൽ താമസിക്കുന്നവരെ മുസ്ലിങ്ങൾ ഉപദ്രവിക്കുന്നു എന്നൊരു പ്രതീതി വരുത്തുകയും അതിൽ നിന്നും ക്രൈസ്തവരെ രക്ഷിക്കാനാണ് BJP സർക്കാർ നിയമം കൊണ്ടുവന്നതെന്നും പറഞ്ഞ് ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാനുള്ള എല്ലാ ശ്രമവുമാണ് BJP നടത്തിയത് എന്ന് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുന്നു. സമരങ്ങൾ കൊണ്ട് വേലിയേറ്റം സൃഷ്ടിച്ച മുനമ്പത്ത് പോയി ഒരു നല്ല വാക്ക് പോലും പറയാത്ത BJP നേതാക്കൾ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള എല്ലാ പണിയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ആശങ്കയിൽ നിൽക്കുന്ന ഒരു പ്രദേശം BJPയിലേക്ക് ആളെ ചേർക്കുന്ന നൂറാംകിട പരിപാടിയാണ് നമ്മൾ കണ്ടത്. ഒരു പരിധിവരെ മുഖ്യമന്ത്രി പിണറായിയും ഇതിന് സഹായം ചെയ്തു. അതായത് ഒരു ദിവസം എല്ലാവരും കൂടി ഒരു വട്ടം കൂടിയിരുന്നാൽ തീരാവുന്നൊരു പ്രശ്നം വഷളാക്കിയത് മുഖ്യമന്ത്രിയും കേരള സർക്കാരുമാണ്. ഏതായാലും ഇപ്പോൾ സത്യം തെളിഞ്ഞു വന്നിരിക്കുന്നു. അതായത് വഖഫ് അമെൻഡ്മെന്റ് ആക്ട് മുനമ്പം വിഷയത്തിന് പരിഹാരമല്ല എന്ന് കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു തന്നെ തുറന്ന് സമ്മതിച്ചതോടെ ഇത്രയും ദിവസം ആ നാട്ടുകാരെ BJP പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്നിവിടെ വ്യക്തമായിരിക്കുകയാണ്. കോൺഗ്രസ് ഇത് നേരത്തെ തന്നെ പറഞ്ഞപ്പോൾ വൈകാരികമായി എതിർത്ത പലർക്കും ഇപ്പോൾ പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുകയാണ്. നിയമനിർമ്മാണം കൊണ്ടുവന്ന് ശബരിമലയിൽ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ അങ്ങനെ ഹിന്ദുക്കളെ പണ്ടേ പറ്റിച്ചവരാണ് BJP കേന്ദ്ര നേതൃത്വം. പക്ഷേ NSS ആ കേസിന് പോയതുകൊണ്ട് മാത്രമാണ് ആചാര ലംഘനം വന്ന് എന്നേക്കുമായി തടയപ്പെട്ടത് എന്നും അന്നെല്ലാം BJPയുടെ കൂടെ ഉണ്ടായിരുന്ന നേതാവ് സന്ദീപ് വാര്യർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾ വഖഫ് ഭൂമി വിഷയത്തിൽ നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് നടന്ന നന്ദി മോദി ബഹുജന കൂട്ടായ്മ പരിപാടിയിൽ സൂചിപ്പിച്ചിരുന്നു.
കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ നിയമവഴിയിലൂടെ തന്നെ ഇതിന് പരിഹാരം കാണണമെന്നായിരുന്നു റിജിജു പറഞ്ഞത്. ഒരു ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നയാളാണ് താനെന്നും പ്രശ്നം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്, അതിനാൽ കൃത്യമായ സമയപരിധി പറയുന്നില്ല എന്നും കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തെത്തുന്ന തനിക്ക് മുനമ്പത്തെ പ്രശ്നങ്ങളെ പറ്റി വ്യക്തമായ ധാരണയുണ്ട് എന്ന് പറയുന്ന മന്ത്രി കിരൺ റിജിജു പറഞ്ഞതും വ്യക്തമായ ധാരണ കൊണ്ട് തന്നെയാണ്. വഖഫ് നിയമം അനിയന്ത്രിതമായ അധികാരങ്ങളാണ് വഖഫ് ബോർഡിന് നൽകിയിരുന്നത് എന്നും നരേന്ദ്രമോദി ആ അധികാരങ്ങളെല്ലാം എടുത്തു കളഞ്ഞിരിക്കുന്നു എന്ന സന്തോഷം ക്രൈസ്തവരെ അറിയിക്കാനാണ് BJP തിടുക്കം കാണിച്ചത്. കേന്ദ്രം മുസ്ലിങ്ങൾക്കോ ഇസ്ലാമിനോ എതിരല്ലെന്നും എന്നാൽ എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാതെ വിടില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞത് ഒരു വലിയ വിഭാഗീയത സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. BJPക്ക് ഇത് രാഷ്ട്രീയ വിഷയമല്ലെന്നും അത് ജനങ്ങളുടെ നീതിയുടെ വിഷയമാണെന്നും പറഞ്ഞു പോകുന്ന കേന്ദ്രമന്ത്രി BJP നേതാവെന്നുള്ള നിലയിൽ എരിതീയിൽ എണ്ണയൊഴിച്ചാണ് ഇവിടുന്ന് തിരിച്ചു പോയത് എന്ന് ആർക്കും മനസ്സിലാകും. ഏതായാലും രമ്യമായി പരിഹരിക്കാൻ കഴിയുന്ന ആളുകൾ കേരളത്തിൽ ഉണ്ടായിട്ടും അതിന് നിൽക്കാതെ കേരളം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരും ഒരു പ്രദേശത്തിങ്ങനെ ആശങ്കകൾ സൃഷ്ടിക്കുന്നത് കുളം കലക്കി മീൻ പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.